ഞാനൊക്കെ ചെറുതാവുമ്പോ തന്നെ ഇങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ട്, ആരെങ്കിലും ഒന്ന് ഇങ്ങനെ പറഞ്ഞു തരാനുണ്ടെങ്കിലോ, എനിക്ക് കുറെ ഡൗട്ടുകളുണ്ടാവും, അങ്ങനെ പറഞ്ഞു തരാനുണ്ടെങ്കിലോ, അങ്ങനെയൊക്കെ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഇപ്പം അതൊക്കെ തൃപ്തിയായി.
എനിക്ക് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡൗട്ട് ചോദിക്കാൻ പാടില്ല, ഉപ്പാടേന്ന് ചോദിക്കാൻ പാടില്ല, ഉമ്മാടേന്ന് ചോദിക്കാൻ പാടില്ല, ഉസ്താദിൻ്റെ അടുത്ത് ചോദിക്കാൻ പാടില്ല.
ഉം.
അവരെന്താണോ പറയണത് അത് മാത്രം കേൾക്കുക, അതിന്റെ ഇടയ്ക്കൊരു ഡൗട്ടൊന്നും വരാൻ പാടില്ലായിരുന്നു.
ഉം. ഓക്കെ.
ഉം.
അപ്പോൾ എന്തായാലും സന്തോഷം വിളിച്ചാൽ രണ്ടുപേരോട് സംസാരിക്കാൻ കഴിഞ്ഞാൽ സന്തോഷം.
ആ ആ ആ എനിക്ക്
മക്കളൊക്കെ ബാക്കിയൊക്കെ ഉറങ്ങിക്കാണും.
രണ്ടാളും ഉറങ്ങിയിട്ടില്ല.
ഇല്ല, ഓക്കെ, അത് ശരി.
ഇവര് ഇന്നലെയൊക്കെ വീഡിയോ ഇട്ട ലൈവിൽ വന്നപ്പോ എൻ്റെ അടുത്ത് പറഞ്ഞു വിളിച്ചു നോക്ക് വിളിച്ചു നോക്ക് പറഞ്ഞു.
ആ.
ഞാൻ ഒരാഴ്ചയായിട്ട് വിളിച്ചോണ്ടിരിക്കാണ്.
ഓ, അത് ശരി. ആ, ഇതിങ്ങനെ വിളിയാണ്, ഇതിപ്പോൾ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ ആൾക്കാർ വിളിച്ചോണ്ടേ ഇരിപ്പാണ്.
അപ്പൊ നിതമോൾക്കായിരുന്നു ഏറ്റവും
ഞാനത് കാരണം ലൈവിൽ മാത്രമേ എടുക്കാറുള്ളൂ.
ആ അവൾക്കാണായിരുന്നു സങ്കടം കിട്ടണില്ല വെച്ചിട്ട്. ഉം.
ഉം, അത് ശരി. ഇപ്പം സന്തോഷമായല്ലോ.
ആ ആ സന്തോഷായി.
ഓക്കെ, നമുക്ക് സന്തോഷമായി, പെരുത്ത സന്തോഷമായി.
ആ ആ ആ ഇക്ക ആ ആ ആ ആ ആ ഉസ്താദ് അവിടെ അല്ല, ഞമ്മക്കായിട്ട് പോയിട്ട് അവിടെ പോയിട്ട് ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ സമാധാനമായിട്ടിരിക്കൂ, കുട്ടികളൊക്കെ നന്നായിട്ട് പഠിക്കട്ടെ. ആ ഉസ്താദ് ഇപ്പോഴും അവിടെ ഉണ്ട് അല്ലേ? കയ്യൊഴിയിലും കാലൊഴിയിലൊക്കെ ആയിട്ട്.
ആദ്യം പഠിപ്പിച്ചത് പ്രായ ഒരു ചെറിയൊരു പയ്യനായിരുന്നു.
ഉം.
അയാളെ കൊണ്ട് ഒരു കുഴപ്പമില്ല, നമ്മൾക്ക് ഈ മാസം ചെലവ് ചെലവിന് കൊടുക്കണം എന്നുള്ളൂ.
ഉം.
ഉസ്താദിന് ചെലവ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടല്ലോ, ഉസ്താദിനല്ല ചെലവ്, ഞമ്മക്കാണ് ചെലവ്.
ഉവ്വ. ഉം.
ആ ആ ഒരു സംഭവം അത് മാത്രമേ അവനെ കൊണ്ട് ഉണ്ടായിട്ടുള്ളൂ.
ആ.
പിന്നെ വന്നൊരു പ്രായ പ്രായമുള്ളൊരു ആള ആൾക്കാണ് ഇങ്ങനെയൊക്കെ കൈ ഒഴിഞ്ഞ് ഇവളിങ്ങനെ മഫ്തിട്ടിട്ട് കണ്ണൊക്കെ എഴുതിയിട്ട് പോകുമ്പോൾ കണ്ണെഴുതുമ്പോ ഭംഗിയാണ്. ഇവളാ എല്ലാ കാര്യവും രണ്ടു കുട്ടികളും ഓപ്പൺ ആയിട്ട് വന്ന് പറയണതാ, കണ്ണെഴുതുമ്പോ ഭംഗിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയും.
ഉം, ഉം, ഉം. ഉം.
പിന്നെ ഒരു ദിവസം ഉണ്ട് കാല് ഉഴിഞ്ഞാട്ട് കൈ ഉഴിഞ്ഞാട്ട് എന്ന് പറയുന്നത്. കാലും കൈ ഉഴിയാനാണ് അങ്ങോട്ട് ഇങ്ങനെ പോണ് പോകണ്ടായിരുന്നു ഞാന്.
ഉം, ഉം. അപ്പോൾ ഇതാണ് മദ്രസയിൽ നടക്കുന്നത്.
അതാണ് മദ്രസ.
ഉം. ഓക്കെ. അപ്പോൾ എന്തായാലും
ഉം.
ആ, ബാക്കി നിങ്ങൾക്ക് അറിയുന്ന അവിടുത്തെ
ഒന്നുകൂടെ ഞാൻ പറയാണ്, ഞാൻ മുസ്ലിമാണ്, നല്ലൊരു താത്തക്കുട്ടിയാണ്.
ആര്?
അല്ല, ഡൗട്ട് വന്നപ്പോ ഞാൻ പറഞ്ഞതാ.
ആ, ഓ ഹോ ഹോ. ആ ശരി. ആ, ഇപ്പം മനസ്സിലായി.
ഉം.
അത് നിങ്ങൾ മറ്റേ ആയത്തുൽ കുർസി അത് ഓതിയപ്പോൾ തന്നെ എല്ലാം എല്ലാം ഷിഫയായി.
ഉം.